വളവനാട് സ്വയംപ്രഭ പെരുമന പ്രദേശത്ത് കുടിവെള്ളമില്ല. കുടിവെള്ളം മുടങ്ങി ഒരു മാസം പിന്നിട്ടിട്ടും നടപടിയെടുക്കാതെ ജല അതോറിറ്റി. പ്രതിഷേധവുമായി പ്രദേശവാസികൾ.
ഞങ്ങളുടെ തെക്ക് പഞ്ചായത്തിൽ മാത്രം ഒരു പൈപ്പ് കണക്ഷനും ഇല്ല, വെള്ളവും ഇല്ല, ഒന്നുമില്ല. അധികൃതരൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോട്ട് അവർ എപ്പം ശരിയാക്കാം, ഇപ്പം ശരിയാക്കാം, അടുത്ത ആഴ്ച എല്ലാം ഓക്കെയാണ് എന്നുള്ള പറച്ചിലല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഞങ്ങൾ കുറ്റം പറയുന്നില്ല. പക്ഷേ എങ്കിൽ തന്നെയാണെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് കുടിവെള്ളം ഇപ്പോൾ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. നമ്മുടെ ഈ ഹൈവേ വികസനം വരുന്നതിൻ്റെ പേരിൽ ഉള്ള മാലിന്യങ്ങളെല്ലാം കൊണ്ടുവന്ന് നമ്മുടെ നമ്മുടെ നാട്ടിൻപുറത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുക, കക്കൂസ് മാലിന്യങ്ങൾ.
കക്കൂസ് മാലിന്യം,
അത് എന്നിട്ട് നമ്മൾ തന്നെ അതിൻ്റെ ഇപ്പം ഭാരം ചുമന്നുകൊണ്ടിരിക്കുന്നത്.
കോളിഫോം മാലിന്യം.
കോളിഫോം ബാക്ടീരിയ, മറ്റുള്ള മറ്റുള്ള രോഗങ്ങളും കുട്ടികൾക്കുൾപ്പെടെ പടർന്നുകൊണ്ടിരിക്കുക. മാരക രോഗങ്ങൾ പലർക്കും ഇപ്പം നമ്മളുടെ ഇവിടെ റിപ്പോർട്ട് ഈ പഞ്ചായത്തിൽ തന്നെ ഒത്തിരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
തെക്ക് പഞ്ചായത്ത് എവിടേക്കാണ് വെള്ളം ഇല്ലാത്തത്?
തെക്ക് പഞ്ചായത്തിൽ ഇപ്പോൾ മൂന്നാം വാർഡിൽ വെള്ളം നൂല് പോലെ മൂന്നാം വാർഡിൽ വെള്ളം വരുന്നത്. മൂന്ന്, നാല്, അഞ്ച് ഈ ഇത്രയും വാർഡുകളാണ് മെയിനായിട്ട് നമുക്ക് പ്രശ്നമുള്ളത്. ഇവിടെ എല്ലാവരും ഈ കുടിവെള്ളത്തിന് വേണ്ടി നിരന്തരം ഈ പ്രൈവറ്റ് ആർ ഒ പ്ലാന്റുകളെ ആശ്രയിച്ചുകൊണ്ടിരിക്കുക നിരന്തരമായിട്ട്. എന്നാൽ അവരിട്ട് നമുക്കൊരു കറക്റ്റായിട്ടുള്ളൊരു സർവീസും അല്ല നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ കുടിവെള്ളത്തിന് പലയിടത്തും പല വീടുകളിലും പോയി നിന്ന് അവരുടെ ഫിൽറ്ററിൽ നിന്നുള്ള വെള്ളമൊക്കെ എടുത്ത് അത് അവർക്ക് തന്നെ പലർക്കും ബുദ്ധിമുട്ട്. ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ ഫിൽറ്റർ വയ്ക്കാനൊന്നും സാധിക്കത്തില്ല. നമുക്ക് ഉള്ളവരുടെ വീട്ടിൽ ഇപ്പോൾ എടുക്കുമ്പോൾ അവർ തന്നെ പലപ്പോഴും മുഖം കറുത്തുള്ള രീതിയിൽ നമ്മളോട് കാണിക്കുകയാണ്. നമുക്കിതിനൊരു അറുതി വരുത്തണം. എന്തായാലും ഞങ്ങൾക്ക് കുടിവെള്ളം കിട്ടിയേ പറ്റത്തുള്ളൂ.
വന്നിട്ട് പത്ത് നാൽപ്പത്തിരണ്ട് വർഷമായി കുഞ്ഞെ. ഇതുവരെ എനിക്ക് ഈ വെള്ളം ചുമന്ന് ചുമന്ന് എനിക്ക് വയ്യ. ഞാൻ ഇന്നും പോയി വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടാണ് വീട്ടിൽ ഉപയോഗിക്കുന്നത്. എൻ്റെ ഭർത്താവിനെന്ന് പറയുക വയ്യാത്ത ആളാണ്. അത് ഈ അമ്പലക്കിണറ്റിൽ വന്ന് വെള്ളം കോരും. തീരെ വയ്യെങ്കിൽ പോയി ഒരു കുപ്പി വെള്ളം എടു മേടിച്ചുകൊണ്ട് വരും. അത് പോലും എടുക്കാൻ പാടില്ല, എന്നാലും ബുദ്ധിമുട്ട് കൊണ്ട് എടുത്തുകൊണ്ട് വരുന്നു. ഇത്രയും വർഷമായി ഞങ്ങളൊരു പൈപ്പ് ഈ മൂലയ്ക്കുണ്ടായിരുന്നു, അവിടുന്ന് വെള്ളം എടുത്തുകൊണ്ട് ഞങ്ങൾ കുറേ പടിഞ്ഞാറുള്ള കുറച്ച് പേര് അവിടുന്ന് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്.
ഞങ്ങളെല്ലാവരും കൂടി കണക്ട് ചെയ്ത് പൈപ്പ് ഒരു കണക്ഷനൊക്കെ ഇട്ടത് ഞങ്ങളെല്ലാവരും കൂടി
ആ എന്നിട്ട് അതിന് അവസാനം പൈപ്പില്ലാതെ വന്നു. ഒന്നുമില്ലാതെ വന്നിട്ട് എൻ്റെ മോനാണ് പോയി ഒരു മീറ്റർ പൈപ്പ് മേടിച്ചുകൊണ്ട് വന്ന് അതിന് ചെയ്ത്.
ഇപ്പൊ വെള്ളമില്ലേ?
ഇപ്പോൾ അതിലും വെള്ളമില്ല. അത് കാരണം ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ദാ മൂന്ന് സ്ഥലത്ത് നടന്നു, മൂന്ന് വീട്ടിൽ നടന്നിട്ട് അവിടെ വെള്ളമില്ല.
ഇത്
അവസാനം ഞാൻ ഞങ്ങളുടെ വടക്കുറത്തെ ചേട്ടൻ, അതെന്ത് പറയാൻ, അവരൊന്നും
അധികൃതർ എന്താ പറയുന്നത്?
അവർ പറയുന്നത് എല്ലാം റെഡിയാക്കാം റെഡിയാക്കാം റെഡിയാക്കാം.
പറയുന്നില്ല. അവരെന്തോ റെഡിയാക്കാൻ റെഡിയാക്കാന്ന് പറയുന്നുണ്ട്, ഒന്നും ഇതുവരെ റെഡിയാക്കിയിട്ടില്ല.
വളവനാട് സ്വയംപ്രഭ പെരുമന പ്രദേശത്തെ ടാപ്പുകളിലാണ് വെള്ളം കിട്ടാതെ നാട്ടുകാർ വിഷമിക്കുന്നത്. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് മൂന്ന് നാല് വാർഡുകളിലെ ടാപ്പുകളിലാണ് വെള്ളം കിട്ടാത്തത്. ജല അതോറിറ്റിയുടെ ആലപ്പുഴ ചേർത്തല ഡിവിഷൻ ഓഫീസുകളുടെ അതിർത്തിയിലുള്ള പ്രദേശമാണിത്. ആലപ്പുഴ പദ്ധതിയിൽ നിന്നുള്ള വെള്ളമാണ് ഇവിടേക്ക് എത്തേണ്ടത്. നികുതി അടയ്ക്കുന്നത് ചേർത്തല ഓഫീസിലുമാണ്. നേരത്തെ ജപ്പാൻ ശുദ്ധജല പദ്ധതിയിൽ നിന്ന് ഇവിടേക്ക് വെള്ളം നൽകിയിരുന്നു. ഇത് നിർത്തിയതോടെയാണ് പ്രദേശവാസികൾക്ക് വെള്ളം കിട്ടാക്കനിയായത്. വെള്ളം എത്തണമെങ്കിൽ കാട്ടൂരിലെ പുതിയ ജലസംഭരണി കമ്മീഷൻ ചെയ്യണം. നിർമ്മാണ ജോലികൾ പൂർത്തിയായിട്ട് ഏഴ് മാസമായിട്ടും സാങ്കേതിക തടസ്സങ്ങളുടെ പേരിൽ വൈകുകയാണ്. പ്രദേശത്തെ കുഴൽക്കിണറിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം കുടിക്കാൻ യോഗ്യമല്ലാത്തതിനാൽ നാട്ടുകാർ സ്വകാര്യ ആർ ഒ പ്ലാന്റുകളെയാണ് ആശ്രയിക്കുന്നത്. ഇത് വലിയ സാമ്പത്തിക ബാധ്യതയും ഉണ്ടാക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. വെള്ളം കണ്ടാൽ വെള്ളം വെള്ളമാണെന്ന് പറയത്തില്ല, ചോര കലക്കിയ വെള്ളം പോലെ ആയിരിക്കുന്നത്. ഒരു തുണി കഴുകാനോ ഒരു കാര്യത്തിനോ അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് വല്ല പാത്രം കഴുകിയാൽ തന്നെ പാത്രത്തിൽ പാടിരിക്കും. പിന്നെ നമ്മൾ വിലയ്ക്ക് വെള്ളം വാങ്ങിക്കുകയാണ്. പത്തും ആയിരവും രൂപ കൊടുത്ത് നമ്മൾ ടാങ്കിനകത്ത് നിറച്ചിട്ട് അതാണ് ഞങ്ങൾ തുണി കഴുകാനും എല്ലാ ഉപയോഗത്തിനും എടുക്കുന്നത്. ചെറിയ കുട്ടികളും വയസ്സായ ആൾക്കാരും ഉണ്ട്. ഹാർട്ടിൻ്റെയും കാൽ ഓപ്പറേഷൻ ചെയ്തവരും ഒക്കെയാണ്. ഞങ്ങൾക്ക് വെള്ളം എടുക്കാൻ എങ്ങും പോകാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ ലോറിയെ കൊണ്ടുവരുന്ന വെള്ളം വാങ്ങിച്ചാൽ ഞങ്ങൾ ഇപ്പോൾ മൂന്ന് മാസമായിട്ട് മഴ നിന്നപ്പോൾ മുതൽ ഞങ്ങൾ ഉപയോഗിക്കുന്നു. മറ്റേ മഴവെള്ളമൊക്കെ പിടിച്ചായിരുന്നു തുണി വാഷ് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നത്.
ഞങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാസമായിട്ട് ഈ വെള്ളം കിട്ടുന്നില്ല. ജൽജീവൻ പദ്ധതിയിൽപ്പെടുത്തിയിട്ട് ഞങ്ങൾക്ക് കണക്ഷൻ ഉള്ളതല്ലാതെ ഈ വെള്ളം ഞങ്ങൾക്ക് ഇവിടെ നല്ല വെള്ളം കിട്ടാറില്ല. പിന്നെ ഞങ്ങളുടെ ബോർവെല്ലിലെ വെള്ളം തന്നെ ഇപ്പം ഞങ്ങൾ കാണിച്ച് അത് ഭയങ്കര മോശമാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. കുളിക്കാനായിട്ട് ഒന്ന് വാ കഴുകാൻ പോലും പറ്റില്ല, ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളിവിടെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. വീട്ടിൽ എൻ്റെ ഇപ്പം ഈ വീട് ദൂരെയാണ്, അവിടെ പോയാണ് ഞങ്ങൾ തുണി നനയ്ക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരു സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ മാസത്തിൽ, അതൊക്കെ വരുമ്പോഴുള്ള സ്ഥിതി ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ ശാരീരിക പ്രശ്നം ഒത്തിരിയുണ്ട്. അതിപ്പോൾ എല്ലാ പഞ്ചായത്തിലാണെങ്കിലും വാട്ടർ അതോറിറ്റി എല്ലാ എല്ലായിടത്തും ഞങ്ങൾ കംപ്ലൈൻറ്റ് ദിവസവും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പരിഹാരവും ഇല്ല.